ജമാഅത്തെ ഇസ്ലാമി സകാത്ത് ക്യാമ്പയിനെ എതിർത്ത് സമസ്തയും അനുകൂലിച്ച് മുസ്ലിം ലീഗും. പരിപാടിയുടെ പ്രചാരകരായ മുസ്ലിം ലീഗ് നേതാക്കൾ സക്കാത്ത് സമാഹരണ ക്യാമ്പയിനിൽ ഉദ്ഘാടകനായി ET Muhammad Basheer MPയും ലോഗോ പ്രകാശനം ചെയ്തത് മുനവ്വറലി തങ്ങളുമാണ്. അതേസമയം ക്യാമ്പയിൻ മതപഠനങ്ങൾക്കെതിരെന്നാണ് സമസ്തയുടെ വിമർശനം. ശിവദാസ് കന്മനവും ഗോകുൽ കെ വേണുഗോപാലും ചേരുന്നുണ്ട്. ആദ്യം ശിവദാസിലേക്കാണ്. ശിവദാസ്, ഈ സക്കാത്ത് സമാഹരണ ക്യാമ്പയിൻ അതിന്റെ ഉദ്ഘാടനത്തിന് തന്നെ ET Muhammad Basheer MPയും ലോഗോ പ്രകാശനം ചെയ്ത് മുനവ്വറലി തങ്ങളും അവിടെ തന്നെ ഉണ്ട്. നേരത്തെ പല പ്രാവശ്യവും ഈ ലീഗും സമസ്തയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇത് കൂടുതൽ കൂടുതൽ ഓരോ ദിവസം ചെല്ലുന്തോറും രൂക്ഷമാകുന്ന ഒരു സാഹചര്യം തന്നെയല്ലേ കാണുന്നത്?
ജമാഅത്തെ ഇസ്ലാമിയും SDPയും അടക്കമുള്ള സംഘടനകളെ താലോലിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗ് പ്രവർത്തിക്കുന്നത് എന്നൊരു ആരോപണം നിലനിൽക്കുകയാണ്. അതായത് മതമൗലികവാദ സംഘടനകളാണ് ജമാഅത്തെ ഇസ്ലാമിയും SDPയും അടക്കമുള്ളവ. SDPIയുടെ പോഷക സംഘടന കൂടിയായിരുന്നു PFI. PFIയെ പിന്നീട് നിരോധിച്ചു. പക്ഷേ PFI പ്രവർത്തകരടക്കം SDPI പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള സമാനമായ ഒരു സംഘടന കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമി. നേരത്തെ മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയെയും അതോടൊപ്പം തന്നെ SDPIയെയും അടക്കം നിശിതമായി വിമർശിച്ചിരുന്നു. പലപ്പോഴും ഇവർക്കെതിരെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തായി SDPIയെയും ജമാഅത്തെ ഇസ്ലാമിയെയും അനുകൂലിച്ചുകൊണ്ടും അല്ലെങ്കിൽ അവർ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പോലും മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കളടക്കം പങ്കെടുക്കുന്നത് വലിയ വാർത്തയായിരുന്നു, വലിയ വിവാദമായിരുന്നു. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി സംഘടിപ്പിക്കുന്ന സക്കാത്ത് ക്യാമ്പയിൻ ഉണ്ട്. അത് ജനുവരി 31-നാണ് അതിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. ഈ ക്യാമ്പയിന്റെ പ്രധാനപ്പെട്ട ഉദ്ഘാടകനായി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാവും മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ ET Muhammad Basheer MP ആണ്. അദ്ദേഹം കണ്ണൂരിലാണ് ഈ 31-ാം തീയതി വൈകിട്ട് 4:30-ക്ക് നടക്കുന്ന ഈ ചടങ്ങ്. അതിൽ ET Muhammad Basheer ഉദ്ഘാടകനായി എത്തുന്നു. ഈ ചടങ്ങിന്റെ ലോഗോ പ്രകാശനം നടത്തിയത് മുനവർ അലി ശിഹാബ് തങ്ങളാണ്. ഇത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വ്യത്യസ്തമായ പ്രോഗ്രാമുകളിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ പങ്കെടുക്കുന്നു. അതായത് മുസ്ലിം ലീഗിന് അവരോടുള്ള അയിത്തം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. പക്ഷേ ഇതിനെതിരെ സമസ്ത രംഗത്ത് വന്നിട്ടുണ്ട്. സമസ്ത ഇതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമെല്ലാം തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും മുസ്ലിം ലീഗ് ഇത്തരം സംഘടനകളെ വളർത്താനുള്ള ഒരു രീതി തന്നെയാണ് മുസ്ലിം ലീഗ് ഇത്തരത്തിൽ അവരുടെ നേതാക്കൾ ഇവരുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നതിലൂടെ ചെയ്യുന്നത് എന്നത് വളരെ വ്യക്തമായി. ഇതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം പാർട്ടിക്കുള്ളിൽ നിന്നും തന്നെ ഉണ്ട്. ഒരു വിഭാഗം ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദ സംഘടനകളെ കൂട്ടുപിടിച്ച് അവരോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നതാണ് നമ്മൾ ഈ അടുത്ത കാലത്തായി കാണുന്ന കാഴ്ചകൾ. രജനി.
ശരി, ഏതായാലും ഗോകുൽ കൂടെയുണ്ട് ഈ വിഷയത്തിൽ. ഗോകുല്, ഇതിലിപ്പോൾ സുപ്രഭാതത്തിൽ തന്നെ ഒരു വിമർശനം വന്നിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ സക്കാത്ത് ക്യാമ്പയിനെതിരെയായിരുന്നു. സക്കാത്ത് ക്യാമ്പയിൻ മത അധ്യാപനങ്ങൾക്ക് എതിര് എന്നാണ് പറയുന്നത്. അപ്പം ഇതെങ്ങനെ നടത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇസ്ലാം വ്യവസ്ഥ സംഘടിതം സക്കാത്തിൽ ലംഘിക്കപ്പെടുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പരസ്പര പോരടിക്കുന്നതിനപ്പുറം ഇത് മറ്റൊരു തലത്തിലേക്ക് കൂടെ എത്തുകയല്ലേ ചെയ്യുന്നത്?
വിഭാഗം സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾ ഏറെ നാളായി ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ സക്കാത്ത് ക്യാമ്പയിനിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ പങ്കെടുക്കുകയും അതേസമയത്ത് തന്നെ സമസ്ത, EK വിഭാഗ സമസ്ത അതിനെതിരെ രംഗത്ത് വരികയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇത് തീർത്തും മതത്തിന്റെ ചുറ്റുപാടിൽ കെട്ടിയിട്ടാണ് EK വിഭാഗ സമസ്ത സക്കാത്ത് ക്യാമ്പയിനെതിരെ രംഗത്ത് വരുന്നത്. സക്കാത്ത് ക്യാമ്പയിൻ മത അധ്യാപനങ്ങൾക്കെതിരെന്നാണ് പറയുന്നത്. അതായത് കാലങ്ങളായിട്ട് മുസ്ലിം സമുദായം തങ്ങളുടെ ആളുകളെ പഠിപ്പിച്ചു കൊണ്ടുവന്നിരുന്ന രീതിക്കെതിരാണ് ഈ സക്കാത്ത് ക്യാമ്പയിൻ എന്നാണ് സമസ്ത പറയുന്നത്. ബൈത്തു സക്കാത്ത് എന്നാണ് ഈ സക്കാത്ത് ക്യാമ്പയിനെ അവർ പറയുന്നത്. ബൈത്തു സക്കാത്ത് അഥവാ സംഘടിത സക്കാത്ത് ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ് സക്കാത്ത്. അതായത് നിസ്കാരം, നോമ്പ്, ഹജ്ജ് പോലെയുള്ള പ്രധാനപ്പെട്ട ഇസ്ലാമിന്റെ വിശുദ്ധമായിട്ടുള്ള ഒരു കർമ്മമാണ് സക്കാത്ത്. അതിനെതിരായിട്ടാണ് ഈ ജമാഅത്തെ ഇസ്ലാമി ഈ സക്കാത്തിനെ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നു. ആ സക്കാത്തിന്റെ അവകാശികളായിട്ട് ഇസ്ലാം കാണുന്നവർക്കല്ല സംഘടിത സക്കാത്ത് വഴി ഗുണം ലഭിക്കുന്നത് എന്ന വിമർശനമാണ് ഇവർ ഉന്നയിക്കുന്നത്. അതായത് ദരിദ്രർ, പുതിയതായി മുസ്ലിമിലേക്ക് വന്ന ആളുകൾ, വഴിയാത്രക്കാർ, കടബാധിതർ തുടങ്ങി എട്ടോളം ആളുകൾ ആരാണ് സക്കാത്തിന് അവകാശികൾ എന്ന രീതിയിൽ ഇസ്ലാം പറയുന്നുണ്ട്. എട്ടോളം ആളുകൾ പറയുന്നുണ്ട്. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനത്തിൽ കൂടി ഇത്തരത്തിലുള്ള ആളുകളിലേക്കല്ല ഇത്തരത്തിലുള്ള ഗുണം ലഭിക്കുക എന്ന വിമർശനമാണ് സുപ്രഭാതം മുന്നോട്ടേക്ക് വെക്കുന്നത്. അതുപോലെ തന്നെ സക്കാത്ത് ആരെ ഏൽപ്പിക്കണം എന്നതിനെ സംബന്ധിച്ചും ഇസ്ലാമിൽ കൃത്യമായ മാർഗനിർദ്ദേശങ്ങളുണ്ട്. ഒന്ന്, ഈ സക്കാത്ത് അതിന് അവകാശിയായിട്ടുള്ള ആളുകൾക്ക് നേരിട്ട് നൽകാം. മറ്റൊന്ന്, ഇസ്ലാമിന്റെ ഭരണാധികാരിയായിട്ടുള്ള ആളുകളെ ഏൽപ്പിക്കാം. അതല്ലെങ്കിൽ കൃത്യമായ അവകാശികളെ ഏൽപ്പിക്കുവാൻ വേണ്ടി ഒരു നിശ്ചിത വ്യക്തിക്ക് ഈ സക്കാത്ത് നൽകാം. ഈ കാര്യങ്ങളൊക്കെ എന്തായാലും ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനങ്ങളിൽ നടപ്പിലാക്കില്ല. ഇസ്ലാമിന്റെ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത് എന്നാണ് സുപ്രഭാതം പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് നേരത്തെയും സുപ്രഭാതത്തിന്റെ നേതാക്കളും സമസ്തയുടെ നേതാക്കളും സുപ്രഭാത പത്രവുമൊക്കെ രംഗത്ത് വന്നിരുന്നു. ആ സമയത്താണ് മുസ്ലിം ലീഗിന്റെ നേതാക്കളായിട്ടുള്ള ആളുകൾ ഈ സക്കാത്ത് ക്യാമ്പയിനിൽ വിവിധ ഭാഗങ്ങളിൽ പങ്കെടുക്കുന്നു. അതേസമയത്ത് തന്നെ മുസ്ലിം ലീഗിന്റെ അണികൾ കൂടുതലായിട്ടുള്ള EK വിഭാഗം സമസ്തയുടെ മുഖപത്രമായിട്ടുള്ള
ശരി ഗോകുൽ, എന്തായാലും ഈ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായിട്ട് തന്നെയാണ് ഇപ്പോൾ സമസ്ത രംഗത്ത് വന്നിരിക്കുന്നത്. ഈ സുപ്രഭാതത്തിലാണ് ഇപ്പോൾ ലേഖനം ഉണ്ടായിരിക്കുന്നത് പോലും.